ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവത്തിൽ വരുന്ന മോഴ പശു, അതായത് ബ്രൗൺ എച്ച് എഫും ക്രോസിൽ വരുന്ന നല്ല ബോഡി വെയ്റ്റിൽ വരുന്ന ബ്രൗൺ വൈറ്റ് മൂന്ന് കളർ ബ്ലാക്ക് മൂന്ന് മിക്സ് ആയിട്ട് ക്വാളിറ്റിയിൽ വരുന്ന നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. രണ്ടാം പ്രസവത്തിലുള്ള മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. കഴിഞ്ഞ കറവയിൽ തന്നെ, അതായത് കഴിഞ്ഞ കറവയിൽ തന്നെ രണ്ട് നേരം കൂടി പതിനെട്ടിന് മുകളിൽ പാല് കറന്ന പശുവാണ്. ഈ പ്രസവത്തിൽ നമ്മൾ കൂടുതലായിട്ടും വാഗ്ദാനം തന്നെ പതിനെട്ടിന് മുകളിൽ ഇരുപത് ഇരുപത്തിരണ്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്ന എല്ലാ ക്വാളിറ്റിയിലും വരുന്ന മോഴ പശു. സേലത്തിൽ നിന്ന് വന്ന പശുവാണ്. പശു നല്ല സൈസ്, നല്ല ബോഡി വെയിറ്റ്, നല്ല തീറ്റയും കൂട്ടി നല്ല മടി കാമ്പ് കണ്ടില്ലേ, നല്ല അകിടാണ്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്, കരിം കാമ്പാണ്. ക്വാളിറ്റിയിൽ വരുന്ന ബോഡി, നല്ല ബോഡി വെയിറ്റും കാര്യമുള്ള ക്വാളിറ്റി പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ K K dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ഈ പശുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മൾ എവിടെ കൊണ്ട് കെട്ടിയിട്ടാലും ശരി ഇതൊക്കെ പിടിച്ച് നിൽക്കുന്ന എച്ച് എഫ് അല്ല, എച്ച് എഫ് ക്രോസ് വരുന്ന പശുക്കളാണ്. എച്ച് എഫ് സ്പ്രോണൊക്കെ പാലും നല്ല ക്വാളിറ്റി ആയിരിക്കും. പശുക്കൾക്കും ഇപ്പോഴത്തെ ചൂടിൻ്റെ ഒരു കിതപ്പ്, ഈ ചൂട് താങ്ങാനിക്കാത്ത പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇതൊക്കെ ചൂടത്തൊക്കെ പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്. പശുക്കൾ അസുഖങ്ങളും വളരെ കുറവായിരിക്കും. പശു നല്ല ക്വാളിറ്റിയിലും നല്ല ബോഡി വെയിറ്റിലും വരുന്ന നല്ല തീറ്റയും കൂടിയിലും വരുന്ന പശുവാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ടിനകത്തുള്ള പാലും പ്രതീക്ഷിക്കുക. പാലും അത്യാവശ്യം എച്ച് എഫിൻ്റെ പ്യൂർ എച്ച് എഫിനെ പോലെ ക്വാളിറ്റി ഇല്ലാത്ത പാലായിരിക്കില്ല, പാലിന് നല്ല ക്വാളിറ്റി കാണും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K K dairy ഫാമിലാണ്. അപ്പോൾ പറയാനുള്ളത് നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എല്ലാവരും മാക്സിമം വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓൾ കേരള എവിടെ വേണമെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. മാക്സിമം ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് ലോ ബഡ്ജറ്റിൽ അറേഞ്ച് കേരളത്തിൽ എവിടെ വേണമെങ്കിലും. ഇപ്പോൾ ദൂരെ നിന്നൊക്കെ ഒത്തിരി പേര് നമ്മൾ പശുക്കളെ വിളിക്കുന്നുണ്ട്, മലപ്പുറം, കോഴിക്കോട് അങ്ങോട്ടൊക്കെ. ആ അവിടെയൊക്കെ വണ്ടി വാടക കൂടുന്ന ആരും വിചാരിക്കേണ്ട, വിളിച്ചാൽ മതി. ജോയിൻറ്റ് വാടകയില്ലേ, അതായത്